ഒരു വാക്ക് പറയാം. ഇന്ന് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ ഒരു വിദ്യാലയത്തിൽ അധ്യാപകര് അവിടെ ഒരു ഗണപതി ഹോമം കഴിച്ചു. എന്തോ വലിയ അപരാധം ചെയ്തു എന്നുള്ളത് പോലെയാണ് പിണറായി വിജയൻ. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് തുടക്കമിടുന്നത് ഗണപതി ഹോമമാണ്. ഗണപതി ഹോമം കഴിച്ച അധ്യാപകനെ, പ്രധാന അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. നിയമസഭാ സ്പീക്കർ ഗണപതി മിത്താണെന്ന് പറഞ്ഞു. ഇപ്പോൾ പിണറായി വിജയൻ ഗണപതി ഹോമം കഴിച്ചതിന് അധ്യാപകനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വിഘ്നേശ്വരനോടാണ് കളിച്ചിട്ടുള്ളത് രണ്ടാമത്തെ തവണയും. പിണറായി വിജയ കാലാവധി തികക്കില്ല എന്ന് പറയാൻ ഞാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. ഈ നാട്ടിലെ ഭൂരിപക്ഷ സമൂഹത്തിന്റെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അധികം വാഴാമെന്ന് വിചാരിക്കണ്ട. ഈ നാട്ടിലെ ജനങ്ങൾ താങ്കളെ വലിച്ച് താഴെ ഇറക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാസപ്പടിയും തട്ടിപ്പും വെട്ടിപ്പും കള്ളക്കടത്തും എല്ലാം നടത്തി കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങൾ, രമ്യഹർമ്മ്യങ്ങൾ ഞങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർത്ത് താഴെയിടും എന്ന് പറയാനാണ് KeralaPadayatra പോകുന്നത്. അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് KeralaPadayatra.